ട്രെയിൻ അപകടങ്ങൾ സംഭവിച്ചാലുണ്ടാകുന്ന അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ പുതിയ പദ്ധതിയുമായി ഇന്ത്യൻ റെയിൽവേ. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് റെയിൽ രക്ഷക് ദൾ എന്ന പുതിയ റെസ്പോൺസ് ടീമിന് രൂപം നൽകിയതായി എക്സിലൂടെ അറിയിച്ചത്. നിലവിൽ രാജ്യത്തിന്റെ റെയിൽവേ ശൃംഖലയിലുടനീളമുള്ള ട്രെയിനുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഓട്ടോമാറ്റിക് ട്രെയിൻ സംരക്ഷണ സംവിധാനമായ കവചിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് വിലയിരുത്തിയിട്ടുണ്ട്. ഓടുന്ന ട്രെയിനുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യൻ റെയിൽവേ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഓട്ടോമാറ്റിക് ട്രെയിൻ സംരക്ഷണ സംവിധാനമാണ് കവച്. അതിന് കരുത്തേകിക്കൊണ്ടാണ് റെയിൽ രക്ഷക് ദൾ എന്ന പേരിൽ പുതിയൊരു ക്വിക്ക് റെസ്പോൺസ് ടീമിനെ റെയിൽവേ രൂപീകരിച്ചിരിക്കുന്നത്. നോർത്ത് വെസ്റ്റേൺ റെയിൽവേ സോണിലെ പൈലറ്റ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് പുതിയ ടീമിന്റെ രൂപീകരണം. അപകട സ്ഥലങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാനും രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടത്താനും കഴിയുന്ന രീതിയിലാണ് റെയിൽ രക്ഷാദളിന് രൂപം നൽകിയിരിക്കുന്നത്. കഴിവുള്ള ജീവനക്കാരെ തെരഞ്ഞെടുത്ത് പ്രത്യേക പരിശീലനം നൽകിയായിരിക്കും പുതിയ ടീം രൂപീകരിക്കുക എന്നാണ് റെയിൽവേ വ്യക്തമാക്കിയിരിക്കുന്നത്.